Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇത് കരയില്ലടാ ചുണ്ടരു ആവല്ലേ, കരയല്ലേ ചുക്കുരു ആവേ കുങ്കുരി കുട്ടു കരയല്ലേ, വയറുവേദന എടുക്കണടാ അച്ഛൻ.
എന്നാ പറ്റിയടാ?
അയ്യോ എന്താന്നറിയില്ല ചേച്ചി, രാവിലെ തൊട്ട് മോന് ഭയങ്കര കരച്ചിലാ ചേച്ചി, വയറുവേദനയാണെന്ന് തോന്നുന്നു കേട്ടോ.
എന്നാ പറ്റിയേ?
കരയല്ലേ കരയല്ലേ കരയല്ലേ.
ആ കുഞ്ഞിനെ ഇങ്ങ വന്നേ, ഞാൻ അകത്തോട്ട് കൊണ്ട് രണ്ട് തേങ്ങ തിരുമിക്കട്ടെ.
എന്തിനാ എന്റെ കുഞ്ഞിനെ കൊണ്ട് തേങ്ങ തീരുമാന?
നേരം വെളുത്തപ്പോ തൊട്ട് ഒരു ചെരവേം കഷത്ത് വെച്ചോണ്ട് അവൻ നടക്കുവാ, കുഞ്ഞാ പോലും. കൊണ്ട് വയ്ക്കടാ അവിടെ.
എന്താണെന്നറിയില്ല ചേച്ചി, രണ്ടു ദിവസം കൊണ്ട് ഭയങ്കര സ്വപ്നം കാണൊക്കെ. ഞാനൊരു കല്യാണം കഴിക്കുന്നു, എനിക്കൊരു കുഞ്ഞുണ്ടാവുന്നു, എങ്ങനെയൊക്കെയാണ് സ്വപ്നം കാണുന്നത്.
ഈ കണക്കിനാണെ നിനക്ക് കല്യാണവും നീ കഴിക്കത്തില്ല, നിനക്കൊരു കുഞ്ഞും ഉണ്ടാവാൻ പോകുന്നില്ല.
അതെങ്ങനെ നടക്കും? എരുമയെ പോലെ ഇവിടെ പണിയും ചെയ്യണം, പട്ടിയെ പോലെ ജീവിക്കുകയും വേണം.
മാട് പോലെ തിന്നുന്നതിനൊരു കുറവുമില്ലല്ലോ.
അപ്പൊ ഞാൻ തിന്നുന്നതാണ് നിങ്ങളുടെ പ്രശ്നം. നിർത്തി നിർത്തി നിർത്തി.
അല്ല, നീ പിണങ്ങിയോ?
എവിടെ പണം? ഞാൻ അടുക്കളയിൽ ബീഫ് വേവിക്കായിട്ടേക്ക് ഞാൻ ഉപ്പ് നോക്കണ്ടേ?
വേണ്ട, കഴിഞ്ഞ ദിവസം ഒരു ബീഫിന്റെ ഉപ്പ് നോക്കാൻ പോയത് ഓർമ്മയുണ്ട്, അതിനകത്ത് ഒരു കഷ്ണം പോലും ബാക്കിയില്ലായിരുന്നല്ലോടാ.
ഓരോ കഷ്ണത്തിനും ഉപ്പുണ്ടോ നോക്കിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ തെറി പറയോ? ഏ പറയോ ഇല്ലേ? അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ നോക്കണത്.
നീ ബീഫിന്റെ ഉപ്പ് നോക്കണ്ട, പോയി ആ ദോശ മറിച്ചിട്ട് ചെല്ല്.
ആ
യോ, stage ഇന് പുറത്ത് നാടകം കണ്ടുകൊണ്ടിരിക്കെ കോട്ടുവായിട്ട യുവാവിന് പന്ത്രണ്ട് വർഷം കഠിന തടവ്.
കൊടുക്കും. പത്ത് മണിക്ക് ശേഷം മൈക്ക് ഓർഡർ ഇല്ലല്ലോ, അവൻ അത് കിട്ടിയെങ്കിലേ ആവശ്യമുള്ളൂ.
എന്തൊരു ലോകവാടാ ഇത്, എന്തോ ലോകവാ.
സത്യം ചേച്ചി. ചേച്ചി അവര് പഴം എടുത്തോട്ടാ,
എടാ ഇതൊക്കെ ചോദിക്കണോ? നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ച് നിനക്ക് ആ പഴം അങ്ങ് എടുത്തുകൂടായോ?
ചോദിച്ചില്ലെങ്കിൽ പഴത്തി തൊട്ടേന്നും പറഞ്ഞ് എന്നെ പന്ത്രണ്ട് വർഷം പിടിച്ച് അകത്തിടാനാണ്. ആ അത് വേണ്ട
അങ്ങനാണോ നമ്മൾ തമ്മിലുള്ള ബന്ധം? എടുക്ക്. അയ്യോ അയ്യോ,
വേണ്ട. തൊട്ടില്ല. ഞാനുമ്പേ വിളിച്ചു പെണ്ണുമ്പിള്ള.
അടിച്ചടാ.
ആർക്കാ ആടാ ചേച്ചി അടിച്ചത്? ആരാ അടിച്ചത്?
എടാ ഒന്നര കോടി അടിച്ചടാ എനിക്ക്.
ആർക്ക്? അങ്ങനെ ഞാൻ ഇവിടെ പത്രം വായിക്കാൻ?
നീ പത്രം ഒന്നും വായിക്കത്തില്ലയോ? പത്രത്തിലെ വാർത്ത കണ്ടോ?
ആ
പുതിയ ഡാൻസ് റിയാലിറ്റി ഷോയിൽ ഒന്നാം സമ്മാനം ഒന്നര കോടി.
അതിനെനിക്കെന്തോന്ന്?
എടാ കുടുംബിനികൾക്ക് മുൻഗണന.
അത് ഞാൻ കുടുംബിനിയൊന്നും അല്ലല്ലേ.
നിന്റെ കാര്യമല്ല, ഞാൻ കുടുംബിനിയല്ലേ.
പിന്നെ അതിന്
ഞാൻ ഈ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നു, സമ്മാനം വാങ്ങുന്നു, ഒന്നര കോടിയും കൊണ്ട് വരുന്നു.
ആ പറമ്പിൽ പശുവിനെ അഴിച്ചു കെട്ടും പോലെ അല്ല ഇതെത്തി ദേഹം അനങ്ങണം ഒന്നര കോടി വാങ്ങണമെങ്കിൽ.
നീ അങ്ങനെ എന്നെ കളിയാക്കുവൊന്നും വേണ്ട, എനിക്ക് അത്യാവശ്യ കാര്യങ്ങളൊക്കെ അറിയാം.
ആ ഇതൊക്കെ അണ്ണ അറിഞ്ഞുള്ള വിഷയം അറിയാവോ?
അണ്ണന്റെ കാര്യം നീ മിണ്ടിപ്പോവരുത്.
എന്തുവാ
എടാ ഒരു കലാകാരിയുടെ ജീവിതം തകർത്ത മനുഷ്യൻ എന്റെ എന്തെല്ലാം സ്വപ്നങ്ങൾ അയാൾ തകർത്തേന്നറിയാവോ?
അന്ന് ഉറങ്ങി കിടമ്പം സ്വപ്നത്തിൽ നിന്ന് വിളിച്ചുണർത്തിയ അണ്ണ.
എന്തോന്ന്?
ഉറങ്ങി കിടന്നപ്പോഴ അണ്ണൻ വിളിച്ചുണർത്തിയ ഒന്ന്.
എടാ എനിക്കിതിൽ പങ്കെടുക്കണോടാ, എനിക്ക് പോണോടാ ഈ ഡാൻസിന്?
പങ്കെടുക്കാൻ ഇപ്പൊ എന്തോ ചെയ്യുന്നേ?
എടാ ഇതിൽ പോണം, ഇതിൽ നമുക്ക് ഒരു മിനിറ്റിന്റെ വീഡിയോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ആവൂടാ.
ആ ആ
എടാ എടാ എനിക്ക് ഡാൻസ് പഠിക്കണോടാ എനിക്ക്.
അതിന് വേണമെങ്കിൽ നല്ലൊരു ഡാൻസ് മാസ്റ്റർ വെക്കണം.
അങ്ങനെയാണെങ്കിൽ ഒരു ഡാൻസ് മാസ്റ്ററിനെ ഒന്ന് നമുക്ക് കിട്ടാൻ എന്തോ ഒരു മാർഗം.
യോ, ഞാൻ നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് വളിച്ചതും പുളിച്ചതും ഒന്നും എടുത്ത് കഴിക്കരുതെന്ന്. ഗ്യാസ് കയറിയതാ.
ഗ്യാസ് കയറിയല്ല, ഡാൻസ് കയറിയതാ.
പിന്നെ ഡാൻസോ?
ആ പിന്നെ
ഇത് ഡാൻസാന്നോ? നിനക്ക് ഡാൻസ് അറിയോ?
ഇവിടെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നില്ലേ ഞാൻ.
എടാ, നീ ആ ലാസ്റ്റ് കാണിച്ച സ്റ്റെപ്പില്ലേ, അതെനിക്കൊന്ന് പറഞ്ഞു തരൂ.
ആ അത് സ്റ്റെപ്പല്ല, അതാണ് തപ്പ്.
ആ തപ്പലോ?
തട്ടും വിടുമ്പോ തപ്പി എടുത്തല്ലേ ഞാൻ.
എടാ എടാ എനിക്കൊന്ന് പഠിപ്പിച്ചു തരൂടാ.
ഏ
ഏ, ഒരു മിനിറ്റിന്റെ സാധനം മതി, ഒറ്റ മിനിറ്റ് പഠിപ്പിച്ചു തരുമോ?
ഡാൻസ് ഒക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. ആ പഠിപ്പിച്ചു തരാം. പക്ഷെ എടാ പോടോ എന്നുള്ള വിളി നിർത്തണം.
നിർത്താ.
ഉള്ളി മാസ്റ്റർ, അത് പാസ്റ്റർ, ഇത് മാസ്റ്റർ.
ഏത് പള്ളിയിലെ? ആ മാസ്റ്റർ.
ആ നമ്മളിപ്പോ ഉദാഹരണത്തിന് ആ പോകുന്ന ആരാണ് ഒന്ന് വിളിച്ചാണ്.
ആ ആ അയ്യോ, അത് രമണി ചേച്ചി ഇല്ലയോ? രമണി ചേച്ചി മിണ്ടിയില്ല.
ഇത്രയേ ഉള്ളൂ, സ്റ്റെപ്പ് തീർന്ന്.
ഏ, ഡാൻസ് ആയോ?
രമണി ചേച്ചി മിണ്ടിയില്ല, സ്റ്റെപ്പ് ഒന്നായില്ലേ?
മിണ്ടിയില്ല. ആയോ?
ഈസി, ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത് നമ്മൾ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഗ്ലാസ് എടുക്കുക.
ആ ഗ്ലാസ് എടുക്കുക, ഇങ്ങനെ ഇങ്ങനെ.
നമ്മൾ ഗ്ലാസ് കഴുകുന്നത് എങ്ങനെയാ? കഴുകി.
ആ വെള്ളമൊഴിച്ച്.
ഇനി വെള്ളം ഒഴിച്ചാണ്, മുഖത്തൊഴിക്കല്ലേ, അങ്ങനെയല്ല.
ഏ കഴുകുന്നു, വെള്ളമൊഴിച്ച്.
ഗ്ലാസ് കഴുകുന്നു, ദൂരെ വെള്ളം കളയുന്നു. ഗ്ലാസ് കളയുന്നു, ദൂരെ വെള്ളം കളയുന്നു.
സ്റ്റെപ്പായോ?
രണ്ടാമത്തെ സ്റ്റെപ്പായി.
എന്റെ ദൈവമേ, പഠിച്ചാ?
സിമ്പിള്. പിന്നല്ല.
എനിക്ക് വയ്യ.
ഇനി നമ്മൾ പണ്ട് നമ്മൾ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഈ അരി ഉഴുന്നു വാട്ടുന്നത് എങ്ങനെയാ?
ആ ആട്ടുകല്ലേല്.
ആട്ടുകല്ലേ?
ആ ഇങ്ങനെ ഇങ്ങനെ.
എങ്ങനെയാണ്? ആട്ടി. ഏ ആട്ടി.
ആ ആ ആ ഗ്രൈൻഡർ.
കാലം പുരോഗമിച്ചു. ആട്ടുകല്ല് വരെ എന്ത് വന്നു? വന്നു ഗ്രൈൻഡർ. ആട്ട് ഗ്രൈൻഡർ വന്നു.
ആ വന്ന് ആട്ട്.
വീണ്ടും ആട്ടുകല്ല്, ആട്ട്, വീണ്ടും ഗ്രൈൻഡർ, ആട്ട്.
ആ ഗ്രൈൻഡർ ആട്ടി.
തീർന്നു.
പഠിച്ചാ?
ഇത്രയേ ഉള്ളൂ.
ചുമ്മാ കള്ളം പറയും, ഇതൊന്നും ഡാൻസ് ഒന്നും അല്ല.
മാസ്റ്റർ ഞാൻ പറയുമ്പോൾ കേൾക്കണം.
മാസ്റ്റർ. ആ വേണം.
ഇയാൾക്ക് ഒന്നര കോടി വേണോ വേണ്ടേ? ആ ഇനി അടുത്തത്
അയ്യോ, നടു വയ്യാടാ, നടു പറ്റത്തില്ല.
മേക്കപ്പിന്റെ പച്ചയിലാണ് ഇത്ര നാൾ ഓടിക്കൊണ്ടിരുന്നല്ലേ. ഒരു കാര്യം ചെയ്യാം, കണ്ടൊരു പത്ത് രൂപ അടക്ക്.
ഏ യോ, എടുത്ത്
പൈസ കുനിഞ്ഞെടുക്കാൻ ഒരു ഗുരുവില്ലേ അല്ലേ? ഞാൻ ഒരു പത്ത് രൂപ അടക്ക്. ഇത്രയേ ഉള്ളൂ ആ സ്റ്റെപ്പ്.
സ്റ്റെപ്പ് എടുത്ത് പഠിച്ചാ?
സ്റ്റെപ്പ് ഇത്രയേ ഉള്ളൂ. പൈസ കിട്ടിയല്ല.
കിട്ടി.
ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൈസ പാവങ്ങൾക്ക് കൊടുക്കണം.
ആ പത്തിന്റെ പൈസ ഞാൻ ഒറ്റ ഒരെണ്ണത്തിന് വേണം.
ഒന്നര കോടി വേണോ? അയ്യോ, ഒരു പാവപ്പെട്ടവൻ പറഞ്ഞു പൈസ കൊടു.
കൊടുത്തു,
അടുത്ത പാവപ്പെട്ടവൻ പറഞ്ഞു പൈസ കൊടു. പൈസ ചെയ്യുന്ന അപ്പൊ നമ്മൾ ആരായി?
തീർന്ന്. പിച്ചക്കാരെ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അയ്യോ അയ്യോ അയ്യോ.
അയ്യോ അയ്യോ അയ്യോ.
അപ്പൊ നമ്മൾ സ്റ്റെപ്പ് ഓടിച്ചു നിന്നു, ഡാൻസ് സ്റ്റെപ്പ് ഓടിച്ചു നിന്നു.
പഠിച്ചാ? അയ്യോ, ഒന്നര കോടി നമ്മുടെ കയ്യിലിരിക്കും. ഏ
ആ അപ്പൊ നമ്മൾ ഈ സ്റ്റെപ്പ് എടുത്ത് വീഡിയോ അയക്കുന്നു, നമ്മൾ പൈസ അയക്കുന്നു.
ആ ആ okay.
Okay, ready, one two three start.
ആ ആ
Glass കഴിവ്, ഗ്ലാസ് കഴിവ്, ആട്ട്, ഗ്രൈൻഡർ, ആട്ടുകല്ല്, ഗ്രൈൻഡർ. പൈസ എടു, പൈസ എടു. അയ്യോ പാവപ്പെട്ടവർക്ക് കൊടു, പാവപ്പെട്ടവർ, പാവപ്പെട്ടവർ. ഇതാ അടുത്ത പാവപ്പെട്ടവൻ പറഞ്ഞു തീർന്നു. അയ്യോ അയ്യോ അയ്യോ, തീർന്ന്.
അയ്യോ അയ്യോ അയ്യോ, തീർന്ന. ഡാൻസ് പഠിച്ച്.
സംഭവം റെഡിയായി. ഡാൻസ് പഠിച്ചു. ഒന്നര മിനിറ്റ് ഡാൻസ് ഓടങ്ങോട്ട്
നീ അത് ഫുൾ എടുത്തോ? എടാ, ഇത് ഒരു മിനിറ്റ് വീഡിയോ അയച്ചു കൊടുത്ത് പതിനായിരം രൂപയും കൊടുത്ത് രജിസ്റ്റർ ചെയ്താലുണ്ടല്ലോ അടുത്ത ഒന്നര കോടി പതിനായിരം രൂപ.
അയച്ചുകൊട്.
കൊടുത്ത്.
ഒന്നര കോടി കിട്ടുന്ന ചാൻസ് ഇല്ലേ?
ആ കിട്ടും.
ഒരു കോടിയേ കിട്ടുള്ളൂ.
ആ എന്നാ ബാക്കി അരക്കോടി എവിടെ പോയി?
ആട്ടിപ്പോയി.
ആറ്റി പോയോ?
ആട്ടിപ്പോയി അല്ല, ഈ ആട്ടിപ്പോയെന്ന്.
ആട്ടി ശരിയായില്ലേ?
ആട്ട് ശരിയായില്ല.
എടാ ഒന്ന് പഠിപ്പിച്ചേടാ.
കൈക്കിലേക്കും ആട്ടി തുടങ്ങും. കറങ്ങി ആട്ട് അങ്ങോട്ട് നല്ലോണം അരയിട്ട് ആട്ട് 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 ആ ആടട്ട് ആടി വാ, ആടി വാ അങ്ങോട്ട്.
ആട്ടി
ആ ആടി വാ,
ഡാ, ഡാ.
ആടി വാ.
എന്ത് എന്ത് അത് മനസ്സിലായി.
ഏ ആട്ട് ഏ ഇങ്ങനെ ആട്ടിയാ ഒന്നര കോടി കിട്ടും.
എന്താ സംഭവം? സത്യമാണോ?
ഓ, ഈ സ്പീഡിന് നമ്മൾ ആട്ടണത്.
അല്ല, സ്പീഡിലാട്ടിയാ മൂന്ന് കോടി കിട്ടിയാലോ?
എങ്ങനെ ആട്ടിയാലും ഒന്നര കോടിയേ കിട്ടുള്ളൂ.
അല്ല, ഇത് ആര് പറഞ്ഞത്?
ചേച്ചി പറഞ്ഞു പത്രത്തിൽ കണ്ടേന്ന്.
അവക്ക് ഇവിടുന്ന് കിട്ടി. എന്നാ കുറച്ചും കൂടെ മാറിക്കേ, റിവേഴ്സ്.
ആ ആ
നീ നിനക്കിത് എവിടുന്ന് കിട്ടി?
പത്രത്തേതാ വാർത്ത ഉണ്ടായിരുന്നു.
എന്നാത്തിന്റെ
ഡാൻസ് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത ഒന്നാം സമ്മാനം വാങ്ങിക്കുന്നവർക്ക് ഒന്നര കോടി രൂപ സമ്മാനം.
റിയാലിറ്റി ഷോ പത്രം.
ആ ആ
നിന്നോട് ഞാൻ പലവണ പറഞ്ഞിട്ടുണ്ട് ഇമ്മാതിരി കേസ് കിടക്ക ഇനി മേലിൽ പോയിരുന്നു. ഇതിന്റെ വെളി ഇറങ്ങിയോണ്ടല്ലേ.
കണ്ടോ കണ്ടോ, ഇയാൾ എന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അംഗീകരിച്ചു തരുമോ? ഇയാള് എനിക്ക് കലാകാരിയായേ പറ്റത്തുള്ളൂ.
എന്ത് എന്ത് പറ്റി ചേച്ചി?
എനിക്ക് കലാകാരിയാവണം, എനിക്ക് ബോംബെ പോകണം, ആ മത്സരത്തിൽ പങ്കെടുത്തേ പറ്റത്തുള്ളൂ. എനിക്ക്
പിന്നെ ഇതിന്റെ വെളി ഇറങ്ങിയാ നിന്നെ ഞാൻ തല്ലിക്കൊല്ലുമല്ലോ. കേറിപ്പോടി, പോയി വെള്ളം കൊള്ളി.
സൗകര്യമില്ല. ഇല്ല, എനിക്ക് കാണിച്ചു തരാം, ഞാൻ ഞാൻ കാണിച്ചു തരാം.
ചേച്ചി വെള്ളം കോരും. കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം.
ഓ, അങ്ങനെ അങ്ങ് പോട്ട്.
അണ്ണെങ്ങ് വന്നാണ്. ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാം.
ആ
നിങ്ങൾ അവരെ ബോംബെയിൽ വിട്ടു കഴിഞ്ഞാൽ അവർ ഡാൻസ് കളിച്ച് വലിയ നർത്തകിയാവും. അപ്പോൾ അണ്ണൻ റോഡിൽ കൂടെ കടന്നു പോകുമ്പോൾ നാട്ടുകാരെന്ത് പറയുമെന്നറിയാവോ?
എന്ത് പറയും?
ഇതോ ആട്ടക്കാരെ മാപ്പിള പോണം, അല്ല ഡാൻസുകാരൻ്റെ ഭർത്താവ് പോണമെന്ന്.
ഓ
അതുകൊണ്ട് അന്ന് അവരെ വിട്ടേ പറ്റുള്ളൂ.
എടാ, എനിക്ക് അവളെ കൊണ്ടുപോകാനൊക്കെ ആഗ്രഹമുണ്ട്.
ആ ആ
പക്ഷെ നീ ഒന്ന് ഓർത്തേ, ഞാനും അവളും കൂടെ കഴിഞ്ഞ പ്രാവശ്യം ട്രെയിനിൽ പോയി.
ആ
ടി ടി ആർ വന്ന് തോളത്ത് കെട്ടി ചോദിച്ചപ്പം ഇവളെ എഴുന്നേറ്റ് അറ്റൻഷനായിട്ട് നിന്നിട്ട് പറയുവാ നാല് കൊട്ടിയോന്ന്.
അത് ചേച്ചിയുടെ വിവരമുള്ളതുണ്ട്, ചേച്ചിക്ക് വിവരമുള്ളതുണ്ട്. നിങ്ങൾക്ക് ഒന്നര കോടി വേണമെങ്കിൽ നിങ്ങൾ വിട്ടേ പറ്റുള്ളൂ.
എടാ, ഈ ബിസിനസ്സൊക്കെ ആര് നോക്കൂടാ?
ആര്
ഈ ബിസിനസ്സൊക്കെ ആര് നോക്കൂന്ന്?
കട തുടങ്ങിയപ്പോ ഉണ്ടാക്കി വെച്ച ഉണ്ടംപൊരി മൂന്ന് വിക്സിന്റെ മുട്ടായും വിളക്കെണ്ണയും മാത്രമല്ലേ ഈ കടയിലുള്ളൂ. ഭയങ്കര ബിസിനസ്. ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഇറങ്ങടാ ഇറങ്ങടാ എന്റെ കടയിൽ നിന്ന്.
ഏ എന്തൊന്നിനാ ഇറങ്ങണത് അണ്ണാ?
ഇന്ന് നീ നിന്നെ മേലിൽ ഇവിടെ കണ്ടുപോയല്ലേ?
നമ്മളെ കടയിൽ മലയാളികൾ മാത്രമല്ല കേട്ടാ, ഫോറിനേഴ്സും വരുന്നുണ്ട് തോന്നുന്നു.
ആ നിനക്കെങ്ങനെ മനസ്സിലായി?
അതുകൊണ്ടൊരു മദാമ വരുന്നുണ്ടെണ്ണ. ചെല്ല് ചെല്ല്, എന്ത് വേണം ചോര് മദാമരുടെ അടുത്ത്.
ഞാൻ ചോദിക്കൂല, ഞാൻ പറയുന്ന അവർക്കും അവർ പറയുന്ന എനിക്ക് മനസ്സിലാവൂലല്ലോ.
എന്ത് വിദ്യാഭ്യാസം ഇല്ലെന്ന് പറ.
അപ്പൊ നിനക്ക് മനസ്സിലായല്ലോ, പോയി ചോദിക്കേ.
മാറ് മാറിയില്ല madam.
Yes
S M S puttu kadala no.
Yes
S M
പൊറോട്ടയ്ക്ക് സാമ്പാറില്ലെന്നും കൂടെ പറ.
double S parotta double no sambar.
Okay.
Okay കൊടുക്കാൻ.
കൊടുക്കാം. പക്ഷെ ഈ മുഖം ഞാൻ എവിടെയോ കണ്ടു, നല്ല പരിചയം. തലമുടി വിദേശി, ഗ്ലാസ് വിദേശി, ഡ്രസ്സ് വിദേശി, ചാണകം പറ്റിയ കാല് പഞ്ചായത്ത്.
അത് മാത്രമല്ല, ഇതുപോലത്തെ ഒരു കുഴിനകം എന്റെ ഭാര്യ ലതക്കേ ഉള്ളടാ.
ആ ആർക്കാ ഉള്ളത്?
എന്റെ ഭാര്യ ലതക്കേ ഉള്ളു.
ഇയാളെ ഭാര്യ ലത എന്നെ അവിടെ വന്നിരിക്കണം, അങ്ങോട്ട് നോക്ക്. ഏ കനലും എല്ലാം വിഴുങ്ങിയാ? പിന്നെ
എടാ, എന്റെ ഭാര്യ ലതയാണോ ഇത്?
ആ മുമ്പ് കണ്ടിട്ടില്ലായിരുന്നു ഇത്രയും ഗ്ലാമർ.
അയ്യോ, ഇവക്ക് ഇത്രയും ഗ്ലാമറാ. സമയമില്ലല്ലോ.
ചുമ്മാ എല്ലാവരും ബോംബെ പോവാൻ നിൽക്കുന്നത്. അവര് ബോംബെ പോണതിന് നിങ്ങൾ പിടിച്ചു നിർത്തി പോകട്ടെന്ന് പറ.
നീ എവിടെ പോണ്ടി?
ഞാൻ ബോംബെക്ക് പോന്നു.
പിന്നെ ഇവിടുന്ന് നീ ബോംബെക്ക് പോകാൻ, ഇവിടുന്ന് നീ എങ്ങും പോയില്ല.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
ഞാൻ ഇപ്പൊ ഈ നിമിഷം ഇവിടുന്ന് ഞാൻ ബോംബെക്ക് പോകും.
എടാ, അവള് പോകുന്നു.
ഏ എടാ കിഴങ്ങ സോപ്പിട്ട് പറ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാൻ മോളെന്ന് പറ.
പൊന്നുമോളെ, ചക്രക്കുടമ, എടാ നമുക്ക് ഒരുമിച്ച് ബോംബെക്ക് പോവാം.
ശരിക്കും
അവിടെ ചെന്ന് മത്സരിച്ച് ഒന്നര കോടി മേടിച്ച് നീ ഫേമസ് ആവും, നമ്മുടെ കവടയും ഫേമസ് ആവും. അപ്പൊ അങ്ങനെ പോരെ?
എന്റെ കൂടെ വരുവോ?
ഞാൻ വരാ, ഉറപ്പായിട്ടും.
ഉറപ്പാണേ? അങ്ങനെയാണെ നമുക്ക് ഒരുമിച്ച് പോവാ. അയ്യോ, ദേ ഒരു കോള്. ഹലോ, ആ അതെ,
ഹലോ, പുഷ്പലതയല്ലേ? ഇത് ബോംബെ എന്നുള്ളൊരു കോളാണേ.
ഓ അമ്പേ
ബോംബെന്നോ? ബോംബെന്നാന്ന്
നിങ്ങൾ റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ അയച്ചിരുന്നോ?
അയച്ചിരുന്നു സാർ.
രജിസ്ട്രേഷൻ ഫീസായ ഒരു പതിനായിരം രൂപ അയച്ചായിരുന്നോ?
പതിനായിരം അയച്ചു സാർ.
എന്നാ അത് പോയി കേട്ടോ.
പോയോ?
ഞങ്ങൾ വിളിക്കുന്നതേ സൈബർ സെല്ലിൽ നിന്നാണേ.
അയ്യോ സാറേ, എന്താ കാര്യം?
ഇപ്പൊ തന്നെ ഒരു ആയിരത്തഞ്ഞൂറ് വീട്ടമ്മമാരെ കയ്യിൽ നിന്ന് ഇതുപോലെ കുറേ പണം ഇങ്ങനെ തട്ടിയിട്ടുണ്ട് ഈ ടീം.
അപ്പൊ എന്താ സാറേ ഇനി ഇതിന് പ്രതിവിധി എന്താ സാറേ ഇനി?
അതായത് ഇനി നിങ്ങൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പരസ്യങ്ങൾ കണ്ട് അതിനകത്ത് വഞ്ചിതരാകാതിരിക്കുക, അത് തന്നെ.
അപ്പൊ നമ്മളെ പൈസയോ?
സാറേ പൈസയോ സാറേ?
ആ, നിങ്ങളുടെ പതിനായിരം രൂപയുടെ കാര്യം പേടിക്കണ്ട, അത് പോയിട്ടുണ്ട്.
ആ ഏ എടാ അണ്ണാ ഇപ്പൊ സംഭവം എന്ത് പറ്റി?
അയ്യോ
ഏ?
ബോംബെ, ഡൽഹി, അവളുടെ കുന്തളിപ്പ്. പൈസ പോയപ്പോ നിനക്ക് മതിയായില്ലേടി? ഇനി മേലി ഡാൻസ് എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിയാ നിന്റെ മുട്ടിന്റെ ചിരട്ട ഞാൻ തല്ലി ഓടിക്കും. എടുക്കടി കുടം, കോരടി വെള്ളം.
അയ്യോ.